നമസ്കാരം. പട്ടാപ്പകൽ ഒരു സ്ത്രീയെ, അതും സി പി എമ്മിന്റെ വനിതാ നേതാവിനെ, കൂത്താട്ടുകുളം മുനിസിപ്പൽ കൗൺസിലറായ കലാരാജുവിനെ നടു റോട്ടിൽ വെച്ച് അവരുടെ സാരി പിടിച്ച് വലിച്ചിഴച്ച് അവരുടെ മുടിക്ക് കുത്തിപ്പിടിച്ച് ബലമായി അവരെ കാറിലേക്ക് വലിച്ചെറിഞ്ഞ് കടത്തിക്കൊണ്ടുപോകുന്ന ഒരു രംഗമുണ്ട്. അത് കേരളത്തിൽ കുറേ ദിവസങ്ങളായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. കേരളത്തിൽ കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന വാർത്തയായി മാറിക്കൊണ്ടിരിക്കുന്നു. കേരളത്തിലെ സകലമാന മാധ്യമങ്ങളും ഇത് ചർച്ചയായി സംപ്രേഷണം ചെയ്യുന്നു. എല്ലാവരും ഈ വിഷയത്തിന്റെ പുറകെ തന്നെ പായുമ്പോഴും നിയമസഭയിൽ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും നേർക്കുനേർ ഈ വിഷയത്തിന്റെ പേരിൽ യുദ്ധം ഉണ്ടാകുന്നതും വാക്പോര് മുറുകുന്നതുമെല്ലാം നാം കണ്ട കാഴ്ച തന്നെയാണ്. വി ഡി സതീശൻ ഘോരഘോരം തന്നെയാണ് മുഖ്യമന്ത്രിക്കും സി പി എമ്മിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിച്ചത്. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം സ്ത്രീ സുരക്ഷാ പക്ഷത്തിന്റെ വാദികളാണ്, സ്ത്രീ സുരക്ഷയുടെ സർക്കാരാണ് സി പി എം സർക്കാർ എന്ന് വാദിക്കുന്ന, ഇടത് സർക്കാർ എന്ന് വാദിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുഖത്താഞ്ഞടിച്ചുകൊണ്ട് തന്നെയാണ് വി ഡി സതീശൻ ചില ചോദ്യങ്ങൾ മുഖ്യമന്ത്രിയോട് ചോദിച്ചത്. സി പി എമ്മിന്റെ തന്നെ ഒരു നഗരസഭാ കൗൺസിലറെ പൊതുജനങ്ങൾ നോക്കി നിൽക്കെ അവരുടെ സാരി പിടിച്ച് വലിച്ചഴിച്ച് അവരുടെ മുടിക്കുത്തിന് പിടിച്ച് വലിച്ചുകൊണ്ട് എന്തിനാണ് കാറിൽ ബലപൂർവം കയറ്റിക്കൊണ്ടുപോയത്? എന്നിട്ട് അവരെ കാറിൽ കയറ്റിക്കൊണ്ടു പോകുന്ന അവസരത്തിൽ ഡോർ അടയ്ക്കുമ്പോൾ അവരുടെ കാല് ഡോറിനിടയിൽപ്പെട്ട് ചതഞ്ഞരയുമ്പോൾ അവർ നിലവിളിക്കുന്നുണ്ടായിരുന്നു, എൻ്റെ കാല്, എൻ്റെ കാല്. അപ്പോൾ അവരെ കടത്തിക്കൊണ്ടുപോയ സി പി എം ഗുണ്ടകൾ പറയുന്നുണ്ടായിരുന്നു, നിന്റെ കാല് ഞങ്ങൾ വെട്ടിമാറ്റുപടി എന്നാണ് പറഞ്ഞത്. ഇത് കലാരാജു തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞതാണ്. ഈ വിഷയം തന്നെയാണ് വി ഡി സതീശൻ നിയമസഭയിൽ എടുത്തിട്ടുകൊണ്ട് മുഖ്യമന്ത്രിയെ അലക്കി പൊളിച്ച് തേച്ച് വെളുപ്പിച്ചെടുത്തത്. ഇതിന് മുഖ്യമന്ത്രി വി ഡി സതീശന് കൊടുത്ത മറുപടിയാകട്ടെ, ഒരു വനിതാ കൗൺസിലർ കൂറുമാറും എന്ന് കാണുമ്പോൾ അവരെ ആ വിഷയത്തിൽ നിന്നും ആ തർക്ക സ്ഥലത്ത് നിന്നും മാറ്റി നിർത്തുക എന്നൊരു പ്രക്രിയ മാത്രമാണ് നടന്നത്. അത് യു ഡി എഫിന്റെ ആളുകളാണെങ്കിൽ ഒരുപക്ഷെ എങ്ങനെ പെരുമാറും എന്നുള്ള ചോദ്യത്തിന് വി ഡി സതീശൻ തിരിച്ചാണ് അടിച്ചത്. കൂറുമാറും അല്ലെങ്കിൽ കാലുമാറും എന്ന് തോന്നിയ ആളുകളെ സാരി പിടിച്ച് വലിച്ചിഴിച്ച് അവരുടെ മുടിക്കുത്തിന് പിടിച്ച് വലിച്ചിഴിച്ച് അവരെ കാറിലേക്ക് ബലപൂർവ്വം ഒരു സ്ത്രീയാണ് എന്നുള്ള പരിഗണന പോലും കൊടുക്കാതെ അവർ വലിച്ചെറിയുന്നതാണോ നീതി, അതാണോ പാർട്ടി പ്രവർത്തനം എന്ന് മുഖ്യമന്ത്രിയുടെ കരണത്താഞ്ഞടിക്കുന്ന രീതിയിൽ തന്നെയാണ് വി ഡി സതീശൻ തന്റെ കയ്യിലിരുന്ന പേപ്പർ അത്രയും തന്റെ മുന്നിൽ മേശപ്പുറത്തേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് ക്രുദ്ധനായിക്കൊണ്ട് തന്നെ വി ഡി സതീശൻ പറഞ്ഞത്. ഈ സമയത്ത് സി പി എമ്മിന്റെ നിയമസഭാ സാമാജികരടക്കം പലരും ബഹളം വെച്ച് വി ഡി സതീശനെതിരെ തിരിയുന്ന കാഴ്ച കണ്ടു. അപ്പോൾ വി ഡി സതീശൻ വീണ്ടും പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയുന്നുണ്ടായിരുന്നു, പോക്കിരിത്തരം കാണിക്കരുത്, പോക്കിരിത്തരം കാണിക്കരുത്. ഈ സമയത്ത് വി ഡി സതീശൻ സ്പീക്കർ ഷംസീറിനോടും കയർക്കുന്നത് കാണാമായിരുന്നു. എന്താണ് സാർ താങ്കൾ ഇത് കാണുന്നില്ലേ, എനിക്ക് സംസാരിക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ നിസ്സഹനായി സ്പീക്കറും പറയുന്നുണ്ടായിരുന്നു, ഞാൻ അവരോട് മിണ്ടാതിരിക്കാൻ പറയുന്നുണ്ട്, അവർ മിണ്ടാതിരിക്കാത്തതിന് ഞാനാണ് ഉത്തരവാദി, എനിക്കെന്ത് ചെയ്യാൻ സാധിക്കുക എന്നൊക്കെ വളരെ നിസ്സഹായമായ രീതിയിൽ സഭയെ നിയന്ത്രിക്കേണ്ട സ്പീക്കർ തന്നെ ഇങ്ങനെ പറയുന്ന അവസ്ഥ തന്നെയാണ് ഇന്ന് നിയമസഭയിൽ കാണാൻ സാധിച്ചത്. വി ഡി സതീശൻ മുഖ്യമന്ത്രി അക്ഷരാർത്ഥത്തിൽ തന്നെ നിയമസഭയിൽ പൊളിച്ചെടുക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. സി പി എമ്മിന്റെ ഒരു വനിതാ കൗൺസിലർക്ക് തന്നെ സി പി എമ്മിന്റെ ഭാഗത്തു നിന്ന് അതിക്രൂരമായ മർദ്ദനമേൽക്കേണ്ടി വരുന്നു, അവഹേളനമേൽക്കേണ്ടി വരുന്നു, അവരെ ശാരീരികമായി പീഡിപ്പിക്കുന്നു, അവരുടെ തുണി അഴിച്ച് പൊതുനിരത്തിൽ നിർത്തുന്ന രീതിയിൽ പെരുമാറുന്ന C P M C P എംകാർക്ക് പോലും നീതി കൊടുക്കുന്നില്ല. ഒരു സ്ത്രീയാണ് എന്നുള്ള ഒരു പരിഗണന പോലും കൊടുക്കാതെ സി പി എമ്മിന്റെ സ്വന്തം വനിതാ നേതാവിനോട് സി പി എംകാർ ഇങ്ങനെ പെരുമാറുകയാണെങ്കിൽ മറ്റുള്ള സ്ത്രീകളോട് ഇവരെങ്ങനെ പെരുമാറില്ല എന്ന് തന്നെയാണ് വി ഡി സതീശൻ ചോദിച്ചത്.
എന്നിട്ട് ഇവർ പറയുന്നത് എന്താണ്? സ്ത്രീ സൗഹൃദ പക്ഷ സർക്കാർ. എന്ത് സ്ത്രീ സൗഹൃദമാണ് ഇതിലൂടെയെല്ലാം സി പി എം തെളിയിച്ചു കൊണ്ടിരിക്കുന്നത്, ഇടതുപക്ഷം തെളിയിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് പിണറായി വിജയനെ വാരി അലക്കി പൊളിച്ചുകൊണ്ട് നിയമസഭയിൽ വി ഡി സതീശൻ നടത്തിയ പ്രസംഗം. എന്തായാലും ഈ വിഷയത്തിൽ സി പി എമ്മിന്റെ വരുംകാല പ്രതികരണങ്ങൾ നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.